Hello guys, welcome back to my channel. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു തരിക്കഞ്ഞി ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു പാ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് ഒരു അരക്കപ്പ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. അതിനകത്തേക്ക് ഞാനൊരു നാല് സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അതൊന്ന് മെൽറ്റാവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഒന്ന് മെൽറ്റാക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് അതിൻ്റെ അതിനകത്തേക്ക് റവ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഭയങ്കര തരിതരിയായിട്ടുള്ള റവയായിരിക്കും ഇത്തിരി കൂടി നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഞാൻ ഇതിന് മുന്നേ ഉണ്ടാക്കിയിരിക്കുന്നത് ഇത്തിരി കൂടി ഒരു ബോൾ, ഇത്തിരി കൂടി ഒരു തടി തടി തരി ഒരു ഉണ്ടുണ്ട പോലത്തെ ഒരു റവ വെച്ചിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത് ഇതിന് മുന്നത്തെ നോമ്പിനൊക്കെ. അപ്പോൾ ഇന്നുണ്ടാക്കിയത് തരിതരി പോലെ ഇങ്ങനെ പഞ്ചസാര മണികൾ പോലെ ഇരിക്കുന്ന തരിതരി റവയിലാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ നല്ല ടേസ്റ്റ് തോന്നി എനിക്ക്, ഭയങ്കര ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും. നല്ല തരിക്കഞ്ഞിയായിരുന്നു. അപ്പോൾ പഞ്ചസാര നല്ല രീതിയിൽ മെൽറ്റായി വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ റവ എടുക്കുക. ഞാൻ ഈ ഒരു അരക്കപ്പ് വെള്ളത്തിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നത് ഒരു നാല് സ്പൂൺ ടീസ്പൂൺ റവയാണേ. ഞാനപ്പോൾ റവ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരാൾ തന്നെ ചെയ്യുന്ന ഇറങ്ങണം കേട്ടോ, അതിൻ്റെ ഇടയിൽ തന്നെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ റവ കട്ട പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ വേഗം തന്നെ ആ നാല് സ്പൂൺ ഇട്ടിട്ട് വേഗം തന്നെ ഞാൻ ഇളക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ അത് കട്ട കുത്തിപ്പോവും. കട്ടയൊക്കെ ഒന്ന് ഉടച്ച് നല്ല ഭംഗിയായിട്ടൊന്ന് ഇളക്കി ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും ഞാൻ ആഡ് ചെയ്തേക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ, കാൽ ടീസ്പൂണിലും കുറവായിട്ട്, ഏലക്ക അധികം ഉണ്ടായില്ല ഇവിടെ, അത് കൊണ്ടാണ് ഏലക്ക പൊടി ചേർക്കാം. ഏലക്ക പഞ്ചസാര കൂട്ടി പൊടിച്ചില്ല കേട്ടോ. തരിക്കഞ്ഞി എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഓവർ പായസം പോലെയൊന്നും അല്ല കുടിക്കേണ്ടത്, അത് അതിൻ്റേതായ രീതിയിലാണ് നമ്മൾ കുടിക്കേണ്ടത്. അപ്പോൾ ഒരു ഇത്തിരി ഏലക്ക മാത്രമായിട്ട് ചതച്ചെടുത്തേക്കുന്നതാണ്. പഞ്ചസാര നമ്മൾ ഓവറായിട്ട് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിനുശേഷം ഞാൻ ആഡ് ചെയ്യുന്നത് ഒരു അര ലിറ്റർ പാലാണ്. അര ലിറ്റർ പാൽ ആഡ് ചെയ്യാം. അതൊന്ന് തിളച്ച് വരട്ടെ. പക്ഷേ അതിനിടയിൽ തന്നെ ഞാൻ വേറൊരു സംഭവം കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് തിളയ്ക്കുന്നതിന് മുന്നേ ആയിട്ട്. എന്നിട്ട് അതിനകത്തേക്ക് ഞാൻ ആഡ് ചെയ്യുന്ന ഒരു ടീസ്പൂൺ അളവിൽ സേമിയ കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. സേമിയ കൂടി ആഡ് ചെയ്താൽ, ഇപ്പോൾ ആഡ് ചെയ്താലാണല്ലോ അതൊന്ന് വെന്ത് വരിക. പാൽ തിളയ്ക്കുന്നതിനോടനുസരിച്ച് അതൊന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഇപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ, നമുക്ക് അംഗസംഖ്യ കൂടുതലാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്യാം കേട്ടോ. ഞാനപ്പോൾ അങ്ങനെ വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല. ആ ഒരു ടേസ്റ്റ് ഒന്ന് പോവണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടം, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. ഞങ്ങളെപ്പോഴും തരിക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കുന്നതാണ്. എപ്പോഴും മീൻസ് ഈ നോമ്പ് കാലങ്ങളിൽ തരിക്കഞ്ഞി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതൊന്ന് വെന്ത് തിളച്ച് ഒന്ന് കുറുകി വരണം. ഭയങ്കരമായിട്ട് തിക്കാവണ്ട. തിക്കായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ തിളപ്പിച്ച വെള്ളമോ അല്ലെങ്കിൽ പാലോ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ആഡ് ചെയ്ത് കൊടുക്കുക, അതൊന്ന് ലൂസാക്കി എടുക്കാൻ. ഒരു ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയാണ് ഇതിന് നല്ലത്. അപ്പോൾ അതിനകത്ത് ഒന്ന് കുറുകി കിട്ടാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. എല്ലാം ഞാൻ കുറേ വീഡിയോസും പിന്നെ എനിക്ക് കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അവരോട് ചോദിച്ചപ്പോഴും അവർ പറഞ്ഞത് ഇങ്ങനെ ഇത്തിരി സേമിയ ആഡ് ചെയ്ത് കൊടുത്തോളൂ നല്ലതാണെന്ന് പറഞ്ഞു. അതിനുശേഷം ഞാനൊരു പാനിൽ നെയ്യ് ഒഴിച്ചിട്ട് രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് ഉള്ളി വറവിടണം നമുക്ക് കേട്ടോ. വറവിടാന്നാണ് പറയുന്നത്, ഉള്ളി വറവിടണം. അതിൻ്റെ കൂടെ തന്നെ കുറച്ചൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കാഷ്നട്ടും കിസ്മിസും കൂടി വറവിട്ടു എന്ന് പറയാം അല്ലേ, വറവിടാണ്. ആ വറുത്ത് വെച്ചേക്കുന്നത് നേരെ തരിക്കഞ്ഞിയുടെ മേളിലേക്ക് ഒഴിക്കാം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇത്തിരി നേരം ഒന്ന് അടച്ചു വെക്കണമെങ്കിൽ ആ ഒരു ഫ്ലേവറൊക്കെ ഒന്ന് അതിനകത്തേക്ക് ഇറങ്ങി വരും. നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്നെ ഫോളോ ചെയ്യുക, subscribe ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്, നെക്സ്റ്റ് വീഡിയോയിൽ കാണാവേ.